നമസ്കാരം. Wayanad DCC president ND Appachan രാജിവെച്ചിരിക്കുന്നു. congress പാർട്ടിയിൽ wayanad ജില്ലയിൽ കുറേ നാളുകളായി നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. congress ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് എൻ ഡി അപ്പച്ചൻ്റെ രാജി ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസിനുള്ളിൽ wayanad ടിൽ നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. DCC ട്രഷററായിരുന്ന NM വിജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. congress നേതൃത്വത്തിന് എതിരെ തന്നെ വിജയൻ്റെ വീട്ടുകാർ രംഗത്തെത്തിയിരുന്നു. കൂടാതെ നേരത്തെ രാഹുൽ ഗാന്ധിയും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുമാണ് ലോക്സഭയിൽ wayanad മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അവരുടെ തന്നെ സ്വന്തം മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നതിൽ congress ഹൈക്കമാൻഡ് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ AICC general secretary KC Venugopal wayanad ടിൽ നേരിട്ടെത്തി അവിടുത്തെ പ്രധാന നേതാക്കളെല്ലാം വിളിച്ചുകൂട്ടി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. മാത്രമല്ല, ഇവിടെ പാർട്ടിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കർശനമായി തന്നെ നേരിടുമെന്നും ഇവിടെ നടക്കുന്ന ഗ്രൂപ്പ് കളിയും മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ഹൈക്കമാൻഡ് കൃത്യമായ ധാരണയുണ്ടെന്നും ഇനി ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നടപടി ഉറപ്പാണ് എന്നും KC Venugopal അന്ന് പ്രഖ്യാപിച്ചിരുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. wayanad ഇനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വളരെ ശക്തമായ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു ജില്ല കൂടിയാണ്. അവിടെ കോൺഗ്രസിലെ നിരന്തരമായി ഇത്തരത്തിൽ നേതാക്കൾ തമ്മിൽ തമ്മിലടി നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നൊരു നിലപാട് തന്നെയാണ് ഹൈക്കമാൻഡ് സ്വീകരിച്ചിരുന്നത്. കുറേ നാൾ മുമ്പ് കോൺഗ്രസിൻ്റെ തന്നെ ഒരു സമ്മേളനത്തിൽ വെച്ച് DCC പ്രസിഡന്റായ ND അപ്പച്ചനും മർദ്ദനമേറ്റിരുന്നു. ഈ മർദ്ദനത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നതൊക്കെ തന്നെ അവിടുത്തെ congress നേതാക്കന്മാരായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസിലെ പ്രമുഖരായ പല നേതാക്കൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളൊക്കെ ഇപ്പോൾ പല നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ഏതായാലും wayanad ടിലെ കോൺഗ്രസിനെ ശരിയാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി തന്നെയാണ് congress നോക്കുന്നത്. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും wayanad സന്ദർശിച്ചിരുന്ന കാര്യം ഈ വേളയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ അവരെത്തിയപ്പോഴും ഇവിടെ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട് അവർക്ക് ലഭിച്ചു കാണുമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ND അപ്പച്ചനോട് രാജി നേരത്തെ ആവശ്യപ്പെട്ടിരുന്ന പാർട്ടി അദ്ദേഹം രാജി വെച്ചില്ലെങ്കിൽ പുറത്താക്കാനാണ് തീരുമാനിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും DCCയുടെ പുതിയ അധ്യക്ഷൻ ആരാണെന്നുള്ളത് സംബന്ധിച്ച ഹൈക്കമാൻഡ് അടിയന്തരമായി തന്നെ തീരുമാനം പ്രഖ്യാപിക്കാനാണ് സാധ്യത. തൽക്കാലത്തേക്ക് ആർക്കെങ്കിലും ചുമതല നൽകുകയാണോ അതോ ആരെങ്കിലും സ്ഥിരമായി DCC president ആക്കുകയാണോ പാർട്ടി ഉദ്ദേശിക്കുന്നതെന്ന് ഇനിയും വ്യക്തമല്ല. തിരുവനന്തപുരം DCC president Palode Ravi നേരത്തെ രാജിവെക്കേണ്ട ഒരവസ്ഥ വന്നിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ N ശക്തനാണ് തിരുവനന്തപുരം DCC president ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു സ്ഥിരം പ്രസിഡന്റിനെ ഇനിയും തിരുവനന്തപുരത്ത് നിയോഗിച്ചിട്ടില്ല. തിരുവനന്തപുരവും wayanad ഉം ഇപ്പോൾ DCC പ്രസിഡന്റുമാർ ഫലത്തിൽ മുഴുവൻ സമയം DCC പ്രസിഡന്റുമാർ ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.